ഈ രണ്ട് കയ്യിൽ എങ്ങനെ അറ്റ് എ ടൈം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്? ശരിക്കും ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് വരയ്ക്കാൻ പ്രയാസം. നാൽപ്പത്തിനാല് ക്യാരക്ടേഴ്സാ
ക്യാരക്ടേഴ്സ് ഓരോ മൂവിയിലെ ഫസ്റ്റ് മൂവി മുതൽ ലാസ്റ്റ് മൂവി വരെ.
ബോസിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും വരച്ചിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ കുറ്റിച്ചിറയിലാട്ടോ, കോഴിക്കോട് കുറ്റിച്ചിറയിൽ. ഇവിടെ ഒരു കലാകാരുണ്ട്, രണ്ട് കൈ കൊണ്ട് അറ്റ് എ ടൈം ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സൂര്യനുണ്ട് നടൻ, ആ സൂര്യൻ്റെ ഒക്കെ നാൽപ്പത്തിനാല് സിനിമയിലെ ക്യാരക്ടറൊക്കെ വരച്ചിട്ടുണ്ട്. അതേമാതിരി ബിഗ് ബോസിലെ താരങ്ങൾ, അങ്ങനെ എന്താ പറയുക ശ്രദ്ധേയമായ ഒരു താരം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താ ആ ഒരു കുട്ടീനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരാൾ കേട്ടോ, ഷാൻ എന്നാണ് പേര്. അപ്പോൾ എത്ര കാലം ഈ ചിത്രമൊക്കെ വരയ്ക്കുന്നത്?
ഒരുപാട് കാലമായി, പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ പേജൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു മൂന്നാല് വർഷമായിട്ടുള്ളൂ.
ആ ഇപ്പോൾ നിങ്ങളെ വരച്ച ഇപ്പോൾ നാൽപ്പത്തിനാല് ക്യാരക്ടറുള്ള സൂര്യനൊക്കെ വരച്ചില്ലായിരുന്നു, അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ പല രീതിയിൽ വൈറലായിരുന്നല്ലോ.
അതെ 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 ഒരുപാട് സന്തോഷം തോന്നി.
അതൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി?
സൂര്യ സാറിനെ നേരിട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം ക്ഷണിക്കുക കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ?
അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നിയത്. ഇനി സൂര്യ സാറിനെ നേരിട്ട് കാണണം എന്നുള്ളതാണ് ആഗ്രഹം. ഏറ്റവും വലിയൊരു ഡ്രീം അതാണ്. അത് സക്സസ് ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നമുക്കെന്തായാലും ഈ എന്താ പറയുക, നമ്മുടെ ഷാൻ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം അല്ലേ? ഏറ്റവും പുതിയൊരു ഷോ ആയിരുന്നു ബിഗ് ബോസ്. ആ ബിഗ് ബോസിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും വരച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഋഷി ആയാലും അൻസീബ് ആയാലും ജിൻഡോ ചേട്ടനായാലും അർജുനായാലും എല്ലാ ക്യാരക്ടേഴ്സും നല്ല പെർഫെക്റ്റ് ആയിട്ട് അതേമാതിരി തന്നെ വരച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടതിന് മനസ്സിലാവും. ഇതും എന്താ പറയുക ഡബിൾ ഹാൻഡ് വെച്ച് വരച്ചാണോ?
ആ അതെ, ഡബിൾ ഹാൻഡ് വെച്ചൊരു നാല് മണിക്കൂർ എടുത്ത് വരച്ചതാണ്. സ്ട്രെയിറ്റ് ആയിട്ട് നാല് മണിക്കൂർ.
അല്ല, ഇത്രയും പിക്ചേഴ്സ് വെറും നാല് മണിക്കൂർ വരച്ചെടുത്ത് ആണോ?
ആ അതെ അതെ നാല് മണിക്കൂർ വരച്ചു. ഇതുവരെല്ലാവരും സ്റ്റോറിയുടെ മെൻഷൻ ചെയ്യും, കമൻ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, സ്റ്റോറീസിലൊക്കെ കണ്ടിരുന്നത്.
അതെ,
ഇതാണ് എന്താ പറയുക ഷാന വരച്ച നമ്മളെ സൂര്യ സാറിൻ്റെ പിക്ചേഴ്സ്. ഇതിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് അല്ലേ?
നാൽപ്പത്തിനാല് ക്യാരക്ടേഴ്സ് ഓരോ മൂവിയിലെ ഫസ്റ്റ് മൂവി മുതൽ ലാസ്റ്റ് മൂവി വരെയുള്ള ക്യാരക്ടേഴ്സിൻ്റെ ഇമേജസ് ഓർഡറിൽ വരച്ചതാണ്.
നാൽപ്പത്തിനാല് ക്യാരക്ടേഴ്സാ. ആ ഫസ്റ്റ് മുതൽ ഇപ്പോൾ ഇതുവരെ ലാസ്റ്റ് അഭിനയിച്ച പടം വരെയുള്ളല്ലേ?
ഞാൻ വരച്ചത് വരെയുള്ള ലാസ്റ്റ്.
ആ അല്ല, ഇത് ഇതിപ്പോൾ ഡബിൾ ഹാൻഡ് വെച്ച് വരച്ചതാണോ അല്ലെങ്കിൽ സിംഗിൾ ഹാൻഡോ ആണോ?
ആ അതെ, ഇത് മൊത്തം ഡബിൾ ഹാൻഡ് വെച്ച് വരച്ചതാണ്. അതെ.
ഇപ്പോൾ ഇതൊക്കെ ഡബിൾ ഹാൻഡ് വെച്ച് ചെയ്താലേ?
ആ അതെ അതെ, ഞാനിങ്ങനെ ഇത് ലെഫ്റ്റ് ഇത് റൈറ്റ് ആ ഒരു രീതിയിൽ ഇങ്ങനെ വരച്ചു പോയതാണ്.
ആ ആ ആ അപ്പോൾ ഏകദേശം ഇവിടെ നാൽപ്പത്തിനാല് മൂവീസിൻ്റെ ഉണ്ട്. ഏകദേശം എല്ലാ ക്യാരക്ടേഴ്സും അതേമാതിരി തന്നെ എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് കയ്യിൽ എങ്ങനെ അറ്റ് എ ടൈം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്? ശരിക്കും ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് വരയ്ക്കാൻ പ്രയാസം.
എനിക്ക് ഞാൻ ലൈക്ക് പണ്ടേ പ്രാക്ടീസ് ചെയ്തിട്ടായിരിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല അങ്ങനെ വരയ്ക്കുന്നതുകൊണ്ട്.
ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എന്താ പറയുക പണ്ടേ എഴുതാറോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ആ നമുക്ക് പഠിച്ച സ്കൂളിൽ ഇങ്ങനെ അബാക്കസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക് ഉണ്ടാവും.
ആ
അപ്പോൾ അതിലിങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സെഷൻസ് ഒക്കെ ഉണ്ടാവലുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ ഞാൻ പണ്ടേ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് നല്ലോണം ഒരു അതിൽ നല്ല എഴുതാൻ കഴിയലുണ്ട്. പിന്നെ ഇത് ലെഫ്റ്റ് ഹാൻഡ് അല്ല, ഞാൻ റൈറ്റ് ഹാൻഡർ തന്നെയാണ്. ഇതുകൊണ്ടും ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സക്സസ് ആയി കിട്ടി.
ഏകദേശം അരമണിക്കൂർ കൊണ്ടായിരുന്നു എന്താ പറയുക ഈ രണ്ട് പിക്ചേഴ്സ് അറ്റ് എ ടൈം രണ്ട് എന്താ പറയുക കൈ കൊണ്ട് വരച്ചത് കേട്ടോ. അത്യാവശ്യം നല്ല പെർഫെക്റ്റോടെ തന്നെ വരച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടതിന് മനസ്സിലാവും ദുൽഖർ ആയാലും ആവേശത്തിലെ ഫഹദായാലും നല്ല പെർഫെക്റ്റോടെ തന്നെയാണ് വരച്ചത്. നയൻതാരയും ഫാമിലി അല്ലേ?
ആ അതെ,
ഇത് നയൻതാര സ്റ്റാറ്റസ് ഇട്ടെന്നല്ലേ പറഞ്ഞേ?
നയൻതാര ട്വിറ്ററിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇട്ടിരുന്നല്ലേ? അർജുന് ആണോ?
അർജുൻ അർജുന് മെസ്സേജ് ഉണ്ടായിരുന്നു.
എന്ത് നേരിട്ട് അയച്ചു കൊടുത്തിരുന്നോ?
അർജുനെ ആരോ അറിയുന്ന ആരോ ഷെയർ ചെയ്തിട്ട് കണ്ടതാ.
ആ ഫഹദ് ഫഹദ് ഓ അത് മറ്റേ ആവേശത്തിലെ ടീംസ് അല്ലേ?
ഇത് ആവേശത്തിൻ്റെ ആർട്ട് ചെയ്തതായിരുന്നു. ആ മൂന്നാൾക്ക്. ആ ഡബ്സിയും സുഷിൻ പേളീൻ്റെത് ഞാൻ ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
തപ്സി ആണോ?
അതെ.
എന്തൊക്കെയായിരുന്നു ആ ഒരു അച്ചീവബിളായ റെക്കോർഡ് കിട്ടിയത്?
എങ്ങനെ ഏതൊക്കെ റെക്കോർഡ്?
ഏ- ആ അതന്നെ.
നമുക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ American world record, world wide record, international Vajra, പിന്നെ Indian Noble award, iconic achiever award, ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ഈ എന്താ പറയുക, ഈ സൂര്യ സാറിനെ ഏഹ്, ഇഷ്ടം കൊണ്ട് വരച്ചാണോ?
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ആക്ടറാണ്. ചെറുപ്പം തൊട്ടേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആക്ടർ സൂര്യ സാറാണ്. അപ്പോൾ അവരുടെ ഒരു ആർട്ട് വെച്ചിട്ട് തന്നെ ഈ ബോത്ത് ഹാൻഡ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ ഞാൻ ഫസ്റ്റായിട്ട് അഞ്ച് പിക്ചേഴ്സ് വരച്ച സമയത്ത് തന്നെ സൂര്യ സാർ സ്റ്റോറി ഇട്ടു ആവുന്നൊക്കെ പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തത് എനിക്ക് ഭയങ്കര വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. ആ ഒരു മോട്ടിവേഷനിലാണ് പിന്നീട് ഞാൻ വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തത്.
പിന്നീട് ഏകദേശം നാൽപ്പത്തിരണ്ടോളം ക്യാരക്ടർ വരച്ചല്ലേ?
ആ, അതെനിക്ക് ഒരു ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു. അത് ഞാൻ ഒരുപാട് സമയമെടുത്ത് വരച്ചതാണ്.
അപ്പോൾ എന്താ ഈ കുട്ടി വരച്ച ചിത്രങ്ങളൊക്കെ കണ്ടില്ലേ? എന്താ പറയുക, അത്യാവശ്യം എല്ലാ ഫോട്ടോസും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വരച്ചത്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ദുൽഖറിൻ്റെതും ഫഹദിൻ്റെ ആയാലും വെറും മുപ്പത് മിനിറ്റിനുള്ളിലാണ് രണ്ട് കൈ വെച്ച് വരച്ചു തീർത്തത്.